നമസ്കാരം. വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയത് വിവാദമാവുകയും ഹൈക്കോടതി ഇടപെടൽ ഉണ്ടാകുകയും ചെയ്ത തിരുവനന്തപുരം കോർപ്പറേഷൻ 27-ാം വാർഡ് മുട്ടടയിലെ UDF സ്ഥാനാർത്ഥി SL Vaishna പ്രചാരണം ഊർജിതമാക്കി. വിവാദങ്ങൾ വൈഷ്ണയ്ക്ക് തന്നെ തുണയായി മാറിയ അവസ്ഥയാണ്. ഇതിനിടെ വൈഷ്ണയ്ക്ക് ബസ് സ്റ്റോപ്പിലൊക്കെ പറഞ്ഞിരിക്കുകയാണ് NDA സ്ഥാനാർത്ഥി. ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ UDF NDA സ്ഥാനാർത്ഥികൾ കണ്ടുമുട്ടുകയായിരുന്നു. ഈ കുട്ടിക്ക് വന്ന വിഷമം അനുകൂലമായിട്ടുണ്ട്, ദൈവമുണ്ട് എന്ന് NDA സ്ഥാനാർത്ഥി അജയ്കുമാർ പറഞ്ഞു. ഉടൻ അജയ്കുമാറിന്റെ കാലിൽ തൊട്ട് വൈഷ്ണ അനുഗ്രഹം വാങ്ങി. ഓൾ the best Ajaykumar ആശംസിച്ചു. വൈഷ്ണയും തിരികെ ഓൾ the best പറഞ്ഞു. ഇന്നലെ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് താൻ ഓൾ the best പറഞ്ഞപ്പോൾ തിരിച്ചു പറഞ്ഞില്ലെന്നും BDJS സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അജയ്കുമാർ പറഞ്ഞു. അതേസമയം വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വാർത്തകളായത് തുണയായെന്നാണ് ഇപ്പോൾ വൈഷ്ണയുടെ ക്യാമ്പ് കരുതുന്നത്. ഇപ്പോൾ നാട്ടുകാർക്ക് പരിചയപ്പെടുത്തേണ്ടെന്ന ആവശ്യമേ ഇല്ല എന്ന് വൈഷ്ണ പ്രതികരിച്ചു. അതേസമയം വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിയ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹിയറിംഗ് ഇന്ന് നടക്കും. ഇന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിൽ ഹാജരാകാൻ വൈഷ്ണയ്ക്കും പരാതിക്കാരൻ ധനേഷ് കുമാറിനും നോട്ടീസ് ലഭിച്ചിട്ടുണ്ട്. ഇരുവരോടും നേരിട്ട് ഹാജരാകാനാണ് നിർദ്ദേശം. വൈഷ്ണയുടെ ഹർജിയിൽ ഹൈക്കോടതി നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് അധികൃതരുടെ നടപടി. ഹർജിക്കാരിയുടെയും പരാതിക്കാരനെയും ഹിയറിംഗ് വിളിച്ചു ചേർക്കാനായിരുന്നു കോടതി നിർദ്ദേശം. മുട്ടട വാർഡിൽ വ്യാജ മേൽവിലാസം ഉപയോഗിച്ച് വൈഷ്ണയും കുടുംബാംഗങ്ങളും വോട്ട് ചേർത്തുവെന്നാണ് പരാതി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അന്തിമ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തിലെ അനിശ്ചിതത്വം ഒഴിവാക്കുക. അതേസമയം ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പ്രതീക്ഷയർപ്പിച്ച് പ്രചരണം തുടരുമെന്ന് തിരുവനന്തപുരം കോർപ്പറേഷൻ മുട്ടട വാർഡ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് പറഞ്ഞു. സ്ഥാനാർത്ഥിത്വത്തിന് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപക സൈബർ ആക്രമണങ്ങൾ നേരിട്ടു. കോടതിയിലും നിയമ സംവിധാനങ്ങളിലും വിശ്വാസമുണ്ടെന്നും വൈഷ്ണ പ്രതികരിച്ചിരുന്നു. ആദ്യ റൗണ്ട് പ്രചാരണം കഴിഞ്ഞപ്പോഴാണ് വോട്ടർ പട്ടിക പ്രശ്നം വരുന്നത്. മാനസിക സംഘർഷം മൂലം മാറി നിന്നു. പിന്നീടാണ് ഹൈക്കോടതി വിധി വന്നത്. ഹൈക്കോടതി വിധിയിൽ ശുഭപ്രതീക്ഷയുണ്ടെന്നും വൈഷ്ണ പറഞ്ഞു. അതേസമയം വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം താൻ നേരിട്ടുവെന്നും വൈഷ്ണ വെളിപ്പെടുത്തുകയും ചെയ്തു. പ്രചരണം വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് പ്രചാരണം നിർത്തിവെക്കേണ്ടി വന്നത് ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ എന്ന് പറയേണ്ടുന്നത് പാർട്ടിയാണ്. പാർട്ടിയുടെ വീഴ്ചയായി കാണുന്നില്ല. സ്ഥാനാർത്ഥി പട്ടിക വന്ന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പരാതി വന്നത്. സെപ്റ്റംബറിൽ പരാതി കൊടുത്തതായി നോട്ടീസിലും പറഞ്ഞിട്ടില്ല. അതിനു മുമ്പ് പട്ടികയിൽ പേരുണ്ടായിരുന്നു. അതാണ് വെട്ടിമാറ്റിയത്. ഒരു വോട്ടറുടെ അവകാശമാണ് നിഷേധിച്ചതെന്നും ആ നടപടിയിൽ ബുദ്ധിമുട്ടുണ്ടെന്നും വൈഷ്ണ ആരോപിച്ചിരുന്നു. വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയാണ് പാർട്ടി നിശ്ചയിച്ചത്. പ്രചാരണത്തിൽ അതിന്റെ പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ട്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള വിഷയമായതിനാൽ കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും വൈഷ്ണ വ്യക്തമാക്കിയിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ UDF പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശനിയാഴ്ച പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരുണ്ടായിരുന്നില്ല. ഇതായിരുന്നു പ്രതിസന്ധിക്ക് കാരണം. കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് IT ജീവനക്കാരിയായ വൈഷ്ണയെ കോൺഗ്രസ് അവതരിപ്പിച്ചത്. കോർപ്പറേഷൻ പരിധിയിലെ ഏതെങ്കിലും വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ മാത്രമേ മത്സരിക്കാൻ കഴിയൂ. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ നൽകിയ വിലാസത്തിലെ തെറ്റ് ചൂണ്ടിക്കാട്ടിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പട്ടികയിൽ നിന്ന് പേര് നീക്കിയത്. വൈഷ്ണയുടെ വിലാസം ശരിയല്ലെന്നും പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് CPM commission നേരത്തെ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വൈഷ്ണയെ കമ്മീഷൻ ഹിയറിംഗിന് വിളിപ്പിക്കുകയായിരുന്നു. ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിച്ചെങ്കിലും അന്തിമ വോട്ടർ പട്ടികയിൽ വൈഷ്ണയുടെ പേരില്ല. ഇത് ഹൈക്കോടതിയുടെ ശ്രദ്ധയിലേക്ക് വന്നു. അപ്പീൽ ഹിയറിംഗിന് നിർദ്ദേശിക്കുകയും ചെയ്തു. മുട്ടടയിലാണ് വൈഷ്ണയുടെ കുടുംബ വീട്. ഇപ്പോൾ അമ്പലമുക്കിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. മുട്ടടയിലെ വിലാസത്തിലുള്ള തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് തദ്ദേശ വോട്ടർ പട്ടികയിലും പേര് ചേർന്നിരുന്നു.
വോട്ടർ പട്ടികയിൽ പ്രസിദ്ധീകരിച്ച മേൽവിലാസത്തിൽ അച്ചടിച്ചു വന്ന വീട്ടു നമ്പർ തെറ്റായിരുന്നു. തെറ്റായി വന്ന TC 18/564 എന്ന നമ്പറുള്ള വീട്ടിൽ വൈഷ്ണയുമായി ബന്ധമില്ലാത്ത മറ്റൊരു കുടുംബമാണ് വാടകയ്ക്ക് താമസിക്കുന്നതെന്നായിരുന്നു CPM-ന്റെ പരാതി.